നിലമ്പൂരിൽ യുഡിഎഫ് വൻപിച്ച വിജയം നേടുമെന്ന് മുതിർന്ന കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല. ഇടത് സർക്കാരിന്റെ ജനദ്രോഹ നയങ്ങൾക്കെതിരെ ജനങ്ങൾ വോട്ട് ചെയ്യാൻ കാത്തിരിക്കുകയാണെന്നും ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം സുനിശ്ചിതമാണെന്നും രമേശ് ചെന്നിത്തല കാസർഗോഡ് പറഞ്ഞു.
നിലമ്പൂരിൽ യുഡിഎഫ് വൻപിച്ച വിജയം നേടും. ആര്യാടൻ ഷൗക്കത്തിന്റെ വിജയം സുനിശ്ചിതമാണ്. നല്ല ഭൂരിപക്ഷത്തോടെ അദ്ദേഹം വിജയിക്കുമെന്നുള്ള വിലയിരുത്തലാണ് ഞങ്ങൾക്കെല്ലാവർക്കും ഉള്ളത്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിന്റെ ജനദ്രോഹ നടപടികൾക്കെതിരായി ജനങ്ങൾ വോട്ട് ചെയ്യാൻ കാത്തിരിക്കുകയാണ്. കേരളത്തിൽ ഒരു ഭരണമാറ്റത്തിന്റെ കേളികൊട്ട് ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. കഴിഞ്ഞ പത്ത് വർഷമായി കേരളം ഭരിച്ച് അഴിമതിയും സ്വജനപക്ഷപാതവും നടത്തുന്ന ഇടതുമുന്നണി ഗവൺമെൻറ്റിനെ താഴെ ഇറക്കണമെന്നുള്ള കേരള ജനതയുടെ ആഗ്രഹം അത് പൂർണ്ണമായി ഉൾക്കൊണ്ടുകൊണ്ട് നിലമ്പൂരിലെ ജനങ്ങൾ വോട്ട് ചെയ്യും എന്നുള്ള വിശ്വാസമാണ് ഞങ്ങൾക്കുള്ളത്. അത് വളരെ വ്യക്തമാണ്. ഈ ജനങ്ങൾ അനുഭവിക്കുന്ന പ്രയാസങ്ങളും ദുരിതങ്ങളും അതും മനസ്സിൽ വെച്ചുകൊണ്ട് ജനങ്ങൾ ഇത്തവണ നിലമ്പൂരിൽ വോട്ട് ചെയ്യുമെന്നാണ് ഞങ്ങളുടെ വിശ്വാസം. മാത്രമല്ല, കഴിഞ്ഞ എല്ലാ വിധത്തിലുമുള്ള ഇടതുപക്ഷ മുന്നണിയുടെ കള്ളപ്രചരണങ്ങളെയും എതിർത്ത് പരാജയപ്പെടുത്തിക്കൊണ്ട് നിലമ്പൂരിലെ ജനങ്ങൾ വോട്ട് ചെയ്യും. മറ്റൊരു കാര്യം എനിക്ക് പറയാനുള്ളത്, കഴിഞ്ഞ ദിവസം ഒരു കപ്പൽ മറിഞ്ഞ് കണ്ടെയ്നറുകൾ മുഴുവൻ കടലിൽ പോയി. അത് കാരണം പരമ്പരാഗത മത്സ്യത്തൊഴിലാളികൾക്ക് വലിയ പ്രതിസന്ധിയാണ്. ആ കപ്പൽ മറിഞ്ഞതിനെ സംബന്ധിച്ച്, കണ്ടെയ്നറുകൾ മുഴുവൻ കടലിൽ പതിച്ചതിനെ സംബന്ധിച്ചോ ഒരു കേസും എടുക്കണ്ട എന്നുള്ള ഗവൺമെൻറ്റിൻ്റെ തീരുമാനം ഒരിക്കലും അംഗീകരിക്കാൻ കഴിയുന്നതല്ല.